ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദായ വില, ആദായ വില. ഞാനേ സാരി രണ്ടെണ്ണം ഞാൻ എടുത്തു. വിശേഷങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നേരത്തെ തന്നെ ബ്ലൗസുകളും ഞാൻ തയ്ച്ചു. അപ്പോൾ ഒരു സാരി ഇത്, അതിൻ്റെ ബ്ലൗസ് അവിടെ ഇരിക്കട്ടെ. ഇത് എനിക്കില്ലാത്ത കളറാണ്, അതുകൊണ്ട് ഞാൻ ഈ കളറ് കണ്ടപ്പോൾ എടുത്തതാണ്. ഓണമൊക്കെയല്ലേ വരുന്നേ. അത് എനിക്ക് ഉയരം കൂടുതലുള്ളത് കൊണ്ട് ഇച്ചിരി കട്ട് ചെയ്ത് വെച്ച് കുത്തുന്ന ഭാഗത്ത് തയ്ച്ചതാണ്. അപ്പോൾ ഇനി ഒരെണ്ണം കൂടിയുണ്ട്, അതിൻ്റെ ബ്ലൗസാണത്. കണ്ടില്ലേ? ഉടുക്കുമ്പോൾ എങ്ങനെ വരും എന്നെനിക്കറിയില്ല. ഈ കാണുന്ന കളറല്ലാട്ടോ ഇത്, മൊബൈലിലൂടെ ഒരു വ്യത്യസ്ത കളറാണ് കാണുന്നത്. അത് ഒരിത്തിരി കളർ കുറവായിട്ടാണ് തോന്നുന്നത് കേട്ടോ. എന്ന കളറാണ്, തീമഞ്ഞ കളറാണ് ഈ സാരി. അടുപ്പിച്ച് പോകും തോറും ഇതിൻ്റെ കളറിന് മാറ്റം വന്നാണ്ടോ. അപ്പോൾ ഇതാണ് കളർ കേട്ടോ. ഇത്തിരി നീ ചേരുന്ന കളറാണെന്ന് എനിക്ക് തോന്നി. അത് കളറുകളുണ്ട്. അപ്പോൾ എന്നാലും പുതിയതായിട്ടിരിക്കട്ടെ എന്ന് എഴുതിയെടുത്തതാണ് കേട്ടോ. അതാണ് സാരി വിശേഷം. അപ്പം ഞാൻ ഇനി മറ്റു വിശേഷങ്ങളിലേക്ക് പോകാം. ജാതിക്കായ പറക്കിയെടുക്കുകയാണ്. മഴയൊന്നുമില്ല. കുടംപുളി വിശേഷങ്ങൾ. 2 ബക്കറ്റ് കുടംപുളി കിട്ടി ഇന്ന്. അതിലൊരു ബക്കറ്റാണ് ഞാനിപ്പോൾ പൊളിച്ച് കൊണ്ടിരിക്കുന്നത്. ഒരു ബക്കറ്റ് പൊളിച്ച് പുറത്ത് വെയിലത്ത് വെച്ച് കഴിഞ്ഞു. കുടംപുളിയുടെയും സീസൺ അപ്പോൾ തീരാറായിട്ടില്ല. ഒരു മരത്തിൻ്റെ പകുതിയോളായെങ്കിലും വേറൊരു പുതിയ മരത്തിൻ്റെ വീണ് തുടങ്ങിയിട്ടുള്ളൂ. അപ്പം അത് തൈപ്പുളിയാണ്. അപ്പോൾ ഈ കൊണ്ടുവരുന്നത് ഇപ്പോൾ ഇടാനായിട്ട് ഒന്നാമത് പുറത്ത് വെച്ച് ഉണക്കാൻ വെയിലില്ല. പുകപ്പുരയിൽ തട്ട് കെട്ടിയിട്ടാണ് ഇപ്പോൾ ഉണക്കി എടുക്കുന്നത് തന്നെ. അതും അവിടെ ഉണങ്ങാത്ത കാരണം ആകെ ഒരു ബുദ്ധിമുട്ടാണ്. ആദ്യത്തെ പോലെയുള്ള വിലയും ഇല്ല, വിലയും കുറവാണ്. ഇനിയിപ്പോൾ ഇത് കുറേ നേരത്തെ പണിയുണ്ട്. ഇതിനിയും പൊളിച്ചതിൻ്റെ കുരു കളഞ്ഞ് കഴുകിയെടുത്ത് വെയിൽ കാണുകയാണെങ്കിൽ വെയിലിൽ വെച്ച് ഉണക്കണം, അല്ലെങ്കിൽ പുകപ്പുരയിൽ തന്നെ കൊണ്ടുപോകേണ്ടി വരും. കുരു ചോർത്തിക്കളഞ്ഞ കുടംപുളി. ഈ കുരു ചോർത്തിയിട്ടതിലെ വെള്ളം നല്ല മധുരവും ഉണ്ട്. അപ്പോൾ അത് ഞാൻ അവിടെ ജാം പോലെ ആക്കി വെച്ചേക്കാണ്. അടപ്പത്തിട്ട് വെള്ളം വറ്റിച്ച് പഞ്ചസാര ചേർത്ത് അങ്ങനെ റെഡിയാക്കി. അപ്പോൾ കുറച്ച് പുളി മുന്നിലത്തെ വെയിലത്ത് വെച്ചേണ്ടത്. ഇത് ഇന്നത്തെ പുളിയാണ്. ഇനിയും പാചകത്തിലേക്ക് കടക്കാം. ഇപ്പോൾ വരുന്നത് ചെറുതരം അയിലകളാണ്. അപ്പോൾ കുറച്ചെടുത്ത് ഞങ്ങൾ വറക്കാൻ വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി കൂട്ടി തിരുമ്മി വെച്ചേക്കണതാണ്. അത് കൂട്ടി തിരുമ്മി മാറ്റി വെച്ചിട്ട് ആ കലത്തിൽ തന്നെ ഇഞ്ചി, ചുവന്നുള്ളി, കറിവേപ്പില, പച്ചമുളക്, കുടംപുളി എല്ലാം ക്ലീനാക്കി അരിഞ്ഞും ഒക്കെ വെച്ചിരിക്കുന്നതാണ്. അതിനകത്തേക്ക് മുളക് പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടിയും ചേർത്തു, ഒരല്പം മല്ലിപ്പൊടിയും ചേർത്തു. ഇനി ഒന്ന് ശരിക്ക് തിരുമ്മുകയാണ്.
കാന്താരി മുളക് ഇടാറുണ്ട്.
ശേഷം മീൻ കഷ്ണങ്ങൾ അതിൽ മീൻ കഷ്ണിച്ചിട്ടില്ല, മുഴുവനേ തന്നെയാണ്.
പിള്ളേരല്ലേ, കുഞ്ഞല്ലേ.
അപ്പോൾ അതിനകത്തിട്ടേക്ക് ഇട്ട് ശരിക്ക് കൂട്ടി തിരുമ്മി തട്ടിപ്പൊത്തി അവിടെ വെക്കാം.
കുറച്ച് ടൈം കഴിഞ്ഞിട്ട് അടപ്പത്ത് വെക്കാൻ വെള്ളം ഒഴിച്ചതാണ്. ആവശ്യത്തിന് വെള്ളം ചേർത്ത് അടപ്പത്ത് വയ്ക്കാൻ പാണ്. അടപ്പത്തേക്ക് വെച്ചു. സ്റ്റൗ ഓണാക്കി. കറിവേപ്പില തിരുമ്മിയിട്ട് അല്പം വെളിച്ചെണ്ണ മേലെ തൂവി തീ ഓഫ് ചെയ്തു. നല്ല കലക്കൻ കറിയാണ്.